Hi guys, Maijo FK chilli chicken ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. ചില്ലി ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഒരു 1/2 കിലോ കോഴി, അതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇത് മസാല നമ്മൾ കുറച്ച് ചേർത്താൽ മതി, ഇത് വറുക്കാനായിട്ടാണ്. ഇത്തിരി ഉപ്പ് മുമ്പിൽ നിൽക്കണത് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ ചൂടായി കഴിഞ്ഞപ്പോഴേക്ക് ചിക്കൻ നമുക്കതിലേക്ക് നേരത്തെ കൊടുക്കാം, മസാല പുരട്ടിയേക്കണത്. അപ്പോൾ ഇത് നല്ലോണം ഹാഫ് ബോയിൽ മൂപ്പിച്ചെടുത്താൽ മതി. ഹാഫ് ബോയിൽ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതേപോലെ കോരി മാറ്റണം. ഒരു പാത്രം വെച്ച് അതിലേക്ക് നമുക്ക് വറുത്ത ഓയിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ച് നമുക്ക് ഒരു 2 സവാള 8 പീസാക്കിയാൽ മതി. 2 സവാള 8 പീസ് അത് നമുക്ക് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കോ, അത് ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ക്യാപ്സിക്കോ തന്നെ എടുത്തിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അത് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗാർലിക് ജിഞ്ചർ പേസ്റ്റ് ഒരു സ്പൂണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം. 15 രൂപയുടെ ടൊമാറ്റോ സോസ് 2 പാക്കറ്റ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് 15 രൂപയുടെ 2 പാക്കറ്റ് അത് നല്ലോണം അതിന്റെ അകത്തേക്ക് ഇട്ട് ഒരു സ്പൂണ് സോയാ സോസ്, ഒരു സ്പൂണ് മതി soya sauce. Chilli, green chilli, അപ്പോൾ അതൊരു 3 spoon green chilli sauce, green chilli sauce അതൊരു 3 സ്പൂൺ ഇട്ട് നല്ലോണം ഇത് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ ഒരു മരത്തിന്റെ സ്പൂൺ എടുക്കുക, എന്നിട്ട് നല്ലോണം ഇതേപോലെ മിക്സ് ചെയ്തെടുക്കുക, യോജിപ്പിച്ചെടുക്കുക, നല്ലോണം യോജിപ്പിച്ച് എടുക്കണം. അത് നല്ലോണം മൂത്ത് റെഡിയായി വരുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം സെല്ലറി, ഒരു എതള് സെല്ലറി, ഒരു എതള് സ്പ്രിങ് ഓണിയൻ. ഒരു എതളെന്ന് പറയാനായിട്ട് അതൊരു തണ്ടായിരിക്കും. അപ്പോൾ ആ തണ്ടുമേന്ന് കിള്ളി എടുക്കണതാണ് എതളെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എതള് മതി ഇതിലേക്ക്. ഇത് നല്ലോണം മിക്സ് ചെയ്ത് മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് വറുത്ത് വെച്ചേക്കണ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്ത് ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് എല്ലായിടത്തും മസാല പിടിപ്പിച്ചെടുക്കണം. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അതാണ് സൂപ്പർ ടേസ്റ്റാണ്. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് കളറ് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. അപ്പോൾ നമുക്കിത് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. കളറ് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. ഇതേപോലെ മിക്സ് ചെയ്താലേ ആവുള്ളൂ കളറ്. അപ്പോൾ ചില്ലി ചിക്കന്റെ പരിപാടി കഴിഞ്ഞു. ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ചില്ലി ചിക്കൻ റെഡി. അടുത്ത വീഡിയോയുമായി Maijo FK.